കൊണ്ടുണ്ടാക്കിയ കേരള ചോക്ലേറ്റ് പായസമാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ, ചോക്ലേറ്റ് പായസം. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ അടപ്പം തുറക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ എൻ്റെ ഫ്രണ്ട്സിനെ കണ്ടു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് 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 ടേസ്റ്റ് ചെയ്യണം കേട്ടോ സംഭവം. അപ്പോൾ നല്ല കിടില ഒരു ഐറ്റമാണ്, നല്ല അടിപൊളി ഒരു ചോക്ലേറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു പായസം ഉണ്ടാവും. ഇതാണ് ചോക്ലേറ്റ് പായസം. അപ്പോൾ ഇത് സംഭവം ഒരു എന്താ പറയുക, ഒരു റേറ്റ് ഉണ്ട് കേട്ടോ, കിടിലമാണ്. ചോക്ലേറ്റ് ഫുള്ള് ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റും അതിനൊക്കെ സേമിയാണ്. സെയിം സാധാരണ പായസം തന്നെ, അതിൽ നമ്മൾ ചോക്ലേറ്റും അതിനൊക്കെ സേമിയയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കിടിലം ഐറ്റമാണ് കേട്ടോ ഇവിടെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ നമ്മൾ കൊടുത്തായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നു നമ്മളെല്ലാം കാണിച്ചിട്ടുണ്ട്, A to Z നമ്മൾ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കോരി കാണിച്ചു തരാം കണ്ടോ. നല്ലൊരു കിടിലം ഐറ്റമാണ് കേട്ടോ, നല്ല അടിപൊളി ഒരു വെറൈറ്റി പായസമാണ് കേട്ടോ. ഇത് കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക വിഷു സ്പെഷ്യൽ കേട്ടോ. അടിപൊളിയാണ്, നല്ല ഒരു വെറൈറ്റിയാണ്. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് കോരുന്നുണ്ട്. നമുക്ക് ഗ്ലാസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പായസം നമുക്കത് അതിലേക്കൊന്ന് ഒഴിക്കണം. നല്ല കിടില ഒരു ഐറ്റമാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, എല്ലാ ഐറ്റംസും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് പായസം കേട്ടോ. ചോക്ലേറ്റ് സേമിയ പായസമാണ് എന്നാണ് ഇത് പറയുന്നത്, ചോക്ലേറ്റ് സേമിയ. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ രണ്ട് ഗ്ലാസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഗ്ലാസ്സിലേക്കൊക്കെ ഒന്ന് ഒഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് നമ്മളിവിടെ കുടിക്കാൻ പോകുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. നമുക്കതാ ഈ ചോക്ലേറ്റ് പായസമാണ് കേട്ടോ. ഈ ചോക്ലേറ്റ് പായസം നമുക്ക് ആ ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിക്കാം കേട്ടോ. ഇതാ ഒരു കിടിലം കിടിലം ഐറ്റമാണ്, ഇത് വെറൈറ്റിയാണ് കേട്ടോ, നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞത് ചോക്ലേറ്റ് പായസം. അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നമ്മളെല്ലാ ഐറ്റംസും ഇതിൽ ചേർത്തിട്ടുണ്ട്. മുന്തിരിങ്ങ ഇട്ടില്ല, അണ്ടിപ്പരിപ്പാണ് ഇട്ടേക്കുന്നത്. അണ്ടിപ്പരിപ്പ്, ചോക്ലേറ്റ്, പിന്നെ അതിനൊക്കെ തന്നെ എന്താ പറയുക, നമ്മളാ ഡാർക്ക് കോമ്പൗണ്ട്, അതിനൊക്കെ അങ്ങനെയുള്ള ചോക്ലേറ്റ് പൊടി, അങ്ങനെ എല്ലാം ഇട്ടേക്കുന്ന ഒരു super ഐറ്റമാണ്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യരുത്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും അത് ഉണ്ടാക്കി ഒന്ന് കുടിക്കുക കേട്ടോ. സംഭവം ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, അത് അടിപൊളിയാണ്, കിടിലം കിടിലമാണ്. ഓക്കെ, ഇതാണ് ചോക്ലേറ്റ് പായസം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം കേട്ടോ. എല്ലാം subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല ഒരു കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ് നമ്മളെ ചോക്ലേറ്റ് പായസം കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കേസ് ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത ഉണ്ട്. നമുക്കത് ഇത് വേണമെങ്കിൽ നമുക്ക് തണുപ്പിച്ച് ഫ്രിഡ്ജ് വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് കുടിക്കാം. നമ്മൾ ഐസ്ക്രീം കുടിക്കുന്ന കുടിക്കാം കേട്ടോ. അത് വേറൊരു രീതിയിലാണ്. ഓക്കെ, സംഭവമൊക്കെ സെയിം തന്നെയാണ്. നമുക്കൊരു ജസ്റ്റ് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ കൊണ്ടുപോയി ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആ രീതിയിൽ കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കത് ഇതങ്ങ് അടയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് സ്പൂണൊക്കെ ഇടാം കേട്ടോ. ഓക്കെ, നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും നന്നായി കുടിക്കുക. സംഭവം നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും അതൊന്ന് കാണുക കേട്ടോ. നിങ്ങൾക്കതാ ഇതേപോലത്തെ അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കിടിലം ഐറ്റമാണ്.
ഒരു സൂപ്പറായിട്ട് കേട്ടോ. ദേ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ വിഷു ആയിട്ടേ വിഷുവിനൊരു സ്പെഷ്യൽ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത് തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് പായസം ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അത്താഴമൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഈ ചോക്ലേറ്റ് പായസം ഒന്ന് കുടിച്ച് നോക്കട്ടെ. സംഭവം നല്ലൊരു വെറൈറ്റി കീഴിലാണ് കേട്ടോ. ഇതേ അണ്ടിപ്പരിപ്പാണ്, അണ്ടിപ്പരിപ്പൊക്കെ നല്ല നിറയെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മുന്തിരിങ്ങ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുന്തിരിങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഐറ്റം. അടിപൊളിയാണ്, നല്ല കിടിലം ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് പായസമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുടിക്കാം കേട്ടോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്, ഒന്ന് കുടിച്ച് നോക്കട്ടെ. ഓ അടിപൊളി കേട്ടോ, super ഐറ്റം, അടിപൊളി കിടിലം, നല്ല രുചിയാണ്, നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പം ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ള കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ലൈവ് വന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല സൂപ്പറായിട്ട് കേട്ടോ. ഓ അടിപൊളി, എന്താ കിടിലം പായസം, ചോക്ലേറ്റിന് അതേ രുചി, super കണ്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി രീതിയിൽ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ, support ചെയ്യുക, subscribe ചെയ്യുക. നമ്മളെ ഡാർക്ക് കോമ്പൗണ്ടല്ലേ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ഡാർക്ക് കോമ്പൗണ്ടും അതിനാൽ കൊക്കോ പൗഡർ, ചോക്ലേറ്റ് പൗഡറൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വിസിറ്റ് ചെയ്യുക, കാണുക കേട്ടോ. ചുമ്മാ സ്കിഡിലാണ്, അടിപൊളി കേട്ടോ, super രുചി. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വിഷു സ്പെഷ്യൽ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് ഉണ്ട്, കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 ഇല്ല. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം, നമ്മളെ ചോക്ലേറ്റ് കേട്ട് നമ്മളെ ചോക്ലേറ്റ് പായസം. അപ്പോൾ ഇതങ്ങനെ ആരും അങ്ങനെ കുടിച്ച് കാണാനും ഉണ്ടാക്കാനും സാധ്യത കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല ഒരു കിഡിലായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. ഞാൻ കുടിക്കാൻ പോവാണ്. അടിപൊളിയായിട്ടോ, ഇതുപോലെ കിടിലായിട്ടോ, ചോക്ലേറ്റാണ്, ഫുള്ളി ചോക്ലേറ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം വേറെ ഒന്നും വിചാരിക്കില്ല. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസാണുള്ളത്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഇതോ എൻ്റെ കയ്യിരിക്കുന്നത് നമ്മളെ കിടിലം അടിപൊളി നമ്മുടെ ചോക്ലേറ്റ് പായസമുണ്ട്, ചോക്ലേറ്റ് പായസം. അപ്പോൾ അതാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്, നമ്മൾ ലൈവായിട്ട് വന്ന് ചെയ്തതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം. ഞാൻ ഒന്ന് കുടിക്കാൻ പോവുകയാണ്.
കിടിലം, super taste, super super, അടിപൊളി ഐറ്റം കേട്ടോ, കിടിലം ഐറ്റം. ഞാനും ഇത് വളരെ ചുരുക്കമായി കുടിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ ചോക്ലേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ്സിലാക്കിയിട്ട് ഇതിനെ കൊണ്ട് ഫ്രിഡ്ജ് വയ്ക്കാം, എന്നിട്ട് തണുപ്പിച്ച് കുടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തണുപ്പിച്ച് കുടിച്ചാൽ കുറച്ചൊരു എന്താ പറയുക, ഒരു ഐസ്ക്രീമൊക്കെ കുടിക്കുന്ന ഒരു രുചി വരും കേട്ടോ. അങ്ങനത്തെ ഒരു ഐറ്റമാണിത്. കിടിലം കേട്ടോ, അടിപൊളി ഐറ്റം, സൂപ്പർ ഐറ്റം കേട്ടോ. ആ നാവ് ഇറങ്ങിപ്പോകും രുചി നിങ്ങൾക്ക് കേട്ടിട്ടുണ്ട്, പക്ഷേ ശരിക്കും ഇത് കുടിച്ച് നാവ് ഇറങ്ങിപ്പോകും, അത് ഉറപ്പാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് കേട്ടോ, അത്രയ്ക്ക് കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, കിടിലം വെച്ചാൽ കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം കുടിക്കാം. അടിപൊളി, super super ടേസ്റ്റ് കേട്ടോ, അടിപൊളി കേട്ടോ. അപ്പോൾ എത്ര പേർക്ക് അറിയാം ഇങ്ങനെ ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമിനെ കുറിച്ച്? എത്ര പേർക്ക് അറിയാം? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിടിലം ആയിട്ടാണ് കുടിക്കുന്നത്. നമ്മുടെ ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ് പായസമാണ് കുടിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഓ അടിപൊളി കേട്ടോ, സൂപ്പറായിട്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ നമ്മളെ ഫുൾ വീഡിയോസ് ചാനലിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ലൈവായിരുന്നു കേട്ടോ, ലൈവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ഈ വീഡിയോ അടിപൊളിയാണ്, നമുക്ക് കിടിലമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് സൂപ്പർ ഐറ്റമാണ്, കിടിലം, അടിപൊളി, കിടിലം കിടിലം പായസം കേട്ടോ, അടിപൊളി പായസം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഷു സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഒരു എന്താ പറയുക, നമ്മൾ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ഒരു സാമ്പാർ ഉണ്ടാക്കി, അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇതാണ് ഐറ്റം, നമ്മളെ ചോക്ലേറ്റ് പായസം കേട്ടോ. കിടിലം കേട്ടോ, അടിപൊളി, സൂപ്പർ ഐറ്റം കേട്ടോ, അടിപൊളി അടിപൊളി. ഓക്കെ, നല്ല കിടിലം ഒരു പായസം. അപ്പോൾ ചോക്ലേറ്റ് പായസം ഇഷ്ടമുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ച് നല്ല കിടിലം ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം.
കിടിലം കിടിലം കേട്ടോ. ഓക്കെ ബസ്, ഒരു വെറൈറ്റി പായസം ഉണ്ടോ? വെറൈറ്റി പായസമുണ്ട്, ചോക്ലേറ്റ് പായസം. അല്ല, കിടിലൊരു ഐറ്റം കേട്ടോ. ഓക്കെ, അപ്പോൾ ചോക്ലേറ്റ് പായസത്തെ കുറിച്ച് അറിയാവുന്ന ആളൊന്ന് ഹായ് അടിച്ചേ. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് കുടിക്കാം. അടിപൊളി കേട്ടോ, നിങ്ങളെ കിടിലം ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കാണോ. ഇതാണ് ഐറ്റം കേട്ടോ. നമ്മൾ സാധാരണ പായസം തന്നെ കിടക്കുക തന്നെ, പക്ഷെ കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പം ഇതാ നല്ല കിടിലം ഒരു പായസമുണ്ട്, ചോക്ലേറ്റ് പായസം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, കാരണം അത്രയ്ക്ക് രുചി കേട്ടോ, അത്രയ്ക്ക് കിടിലം ഐറ്റം. ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ സാർ, ഇതാണ് കാണാത്ത ഫ്രണ്ട്സ് കണ്ടോളൂ, നമ്മൾ ആ വെച്ച ഐറ്റം കാണുന്നത് കേട്ടോ. ഇതാണ് ഐറ്റം. മതി, കുറച്ചുകൂടെ മതി കേട്ടോ, മതി മതി. അടിപൊളി കേട്ടോ. കാരണം കുടിച്ചാൽ കുടിച്ചുകൊണ്ടിരിക്കുക കേസ്, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അത് കള്ളം പറയുന്നതല്ല, സത്യം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റം ഉണ്ട്, അടിപൊളിയാണ് ബ്രോ, അടിപൊളി കേട്ടോ, super ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഫുള്ളായിട്ട് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളി കേട്ടോ. ആ കിടിലം ഒരു ഐറ്റം, ആ കിടിലം പായസം കേട്ടോ, അടിപൊളി ചോക്ലേറ്റ് പായസം കൊണ്ടാണ് കുടിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. കിടിലം കിടിലം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ഹാപ്പി വിഷു. ഇപ്പോൾ ഈ വിഷു പ്രമാണിച്ച് നമ്മൾ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിൽ ഇങ്ങനെയുള്ള മാക്സിമം നമ്മൾ എന്താ പറയുക വെറൈറ്റി ഐറ്റംസാണ് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസാണ് കിടക്കുന്നത്. നമ്മുടെ ചോക്ലേറ്റ് പായസം, അങ്ങനെയുള്ള എന്താ പറയുക കേക്ക്, ബട്ടർ കുക്കീസ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കണ്ടോ. നല്ല കിട്ടില്ല രുചിയിലുള്ള ചോക്ലേറ്റ് പായസം എൻ്റെ കയ്യിരിക്കുന്നത്. ഇതാ കുടിക്കാൻ പോണു. ഓ എന്നാ രുചി, സൂപ്പർ ഐറ്റം കേട്ടോ, കേട്ടോ അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഷു ആഘോഷങ്ങൾ കേട്ടോ. അപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞു, ഇനി അടുത്ത പ്രാവശ്യമാണ് വിഷു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കാണുക, ഉണ്ടാക്കുക കേട്ടോ.
അടിപൊളിയാണ്. ഇനിയും ഒരു ഗ്ലാസ് കുടിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കുടിക്കുന്നില്ല. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ളൊരു കിടിലം പായസമാണ് കേട്ടോ. കിടിലമാണ്. ആ അടിപൊളി കേട്ടോ, കിടിലം. ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ, കഴിയാറായി. ആ ഫുള്ളി ചോക്ലേറ്റ് കേട്ടോ. ഇത് മൊത്തം ചോക്ലേറ്റാണ്, ചോക്ലേറ്റ് വെള്ളമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എത്ര കൂടെ ഉള്ളൂ കേട്ടോ. നമുക്ക് അതുകൂടെ അങ്ങ് ഫിനിഷ് ചെയ്ത് കളയാം കേട്ടോ. അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ്. ഒരു കിടിലം ആയിട്ട് കേട്ടോ, കിടിലം കിടിലം പായസം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുകൂടെ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് പോകുക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതിനകത്ത് ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. സംഭവം ഇതിനകത്ത് കിടിലം കിടിലം ഐറ്റംസ് അതിനകത്ത് കിടപ്പുണ്ട്. അടിപൊളിയായിട്ട് കേട്ടോ, നിങ്ങളെ കിടിലം ഐറ്റമാണ്. അപ്പോൾ ഒന്നുകൂടി എൻ്റെ ഫ്രണ്ട്സിനായി എൻ്റെ വക ഒരു കിടിലം ഹാപ്പി വിഷു. അപ്പോൾ നമ്മളെ വിഷുവിൻ്റെ നമ്മളെ സ്പെഷ്യൽ മധുരമായിരുന്നു അതായത് നമ്മുടെ എന്താ പറയുക, നമ്മളെ ചോക്ലേറ്റ് പായസം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിക്കാൻ പോകണേ. ഓക്കെ, അപ്പോൾ തീർന്നു, സംഭവം തീർന്നു. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഐറ്റംസാണ് നമ്മുടെ ചാനലിൽ കിടക്കുന്നത്. ഇതുപോലുള്ള ചോക്ലേറ്റ് ഐസ്ക്രീം പോലുള്ള ബട്ടർ കുക്കീസ്, അതിനൊക്കെ തന്നെ കേക്കുകൾ, ഐസ്ക്രീമുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. തീർന്നു, സംഭവം തീർന്നു കേട്ടോ. അപ്പോൾ അതാ കഴിഞ്ഞു, നമ്മുടെ ഫുള്ള് കഴിഞ്ഞു, കുറച്ച് താഴെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വക ഒരു ഹാപ്പി വിഷു എല്ലാവർക്കും കേട്ടോ. നല്ല ഒരു വർഷം ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സ് ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെ സപ്പോർട്ടോട് മാത്രമാണ് നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്ത ഒരു വീഡിയോയുമായി. Okay friends, bye.